ഹലോ, Aussie Amma Malayaliയുടെ എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഐവിൻ്റെ അടുത്ത് ഇപ്പോൾ കാനഡയിൽ എവിടെയാണ് ഐവിൻ്റെ സ്ഥലം?
വെൻസ്വർത്താ.
വെൻസ്വർത്തിലാണ് കേട്ടോ. ഞങ്ങളൊരു സ്കേയിങ് പരിപാടിക്ക് വേണ്ടിയിട്ട് വന്നതാണ്. ഐ നിർബന്ധം, ഐവിന് ഭയങ്കര നിർബന്ധം എന്നെ സ്കേയിങ് ചെയ്യിപ്പിക്കണമെന്ന്. അപ്പം ഞാനതിന് വേണ്ടിയിട്ട് പ്രിപ്പയർഡ് ആയിട്ട് വന്നതാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ സ്കീയിങ്ങിന് ഇടാനുള്ള ബൂട്ട്സും കാര്യങ്ങളൊക്കെയാണത്. അതുപോലെ തന്നെ അവർക്ക് വേറെ എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. ഐവിന് ഭയങ്കര നിർബന്ധം ഞാൻ സ്കീയിങ് ചെയ്യണമെന്ന്. അവനാണ് എന്നെ ഇവിടെ നിർബന്ധിച്ച് കൊണ്ടുവന്നത് കേട്ടോ. അവിടെ ആളവിടെ നിൽപ്പുണ്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് ഡ്രസ്സപ്പ് ചെയ്തിട്ട് പയ്യന് പുറത്തിറങ്ങിയിട്ടാണ് കേട്ടോ സ്കീ ചെയ്യുന്നത്. ഹാലിഫാക്സിൽ നിന്നൊരു ഏകദേശം ഒരു ഒന്നര മണിക്കൂറുണ്ട് കേട്ടോ ഈ സ്ഥലത്ത് എത്താനായിട്ട്. വെൻവർത്ത് എന്നാണ് ഈ പ്ലേസിൻ്റെ പേര്. പുറത്തിറങ്ങിയിട്ട് നിങ്ങളെ കാണിച്ചതാണ് കേട്ടോ. കിടിലിന് ഒരു രക്ഷയില്ല. അങ്ങനെ ദേ ഈ സംഭവമൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്ക് സത്യമായിട്ട് എനിക്കറിയത്തില്ല. ഐവിനെ ഞാനെങ്ങനെ വീണിട്ടുണ്ടെങ്കിൽ നടുവ് ശരിയായതുള്ളൂ കേട്ടോ. ജസ്റ്റ് ഇതുകൊണ്ടോ ഡോറ് തുറന്ന് ഇറങ്ങിയതും ആ കിടിലൊരു മഞ്ഞുമലയുണ്ട് കേട്ടോ അവിടെ. ഇത് ആളുകളൊക്കെ സ്കേ ചെയ്യുന്നു. ഐവിനെ എന്നെ കൂടെ കൊണ്ടുപോടാ. അല്ല തന്നെ നടക്കാൻ എനിക്ക് പാടാ കേട്ടോ. ഇനി ഇതിട്ടോട്ട് നടക്കാൻ ഒരു ഇച്ചിരി പ്രയാസമുണ്ട് കേട്ടോ. ശരിക്കും ചെറിയൊരു പാടുണ്ട്. ആളുകളിങ്ങനെ സ്കേ ചെയ്യുന്ന കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. ഞാൻ ജീവിതത്തിൽ ഇതുവരെ സ്കേ ചെയ്തിട്ടില്ല കേട്ടോ. അവരെ ഷൂ ഇടുന്നല്ലേ എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുത്തില്ല എല്ലാവരും. ലോക്കായി.
ഇപ്പൊ ഉറച്ചു, ഇനി തെന്നി പോകാൻ സൂക്ഷിക്കണം.
എടാ എനിക്ക് പേടി ശരി, നീ ചെയ്തോ ഞാൻ ചെയ്യുന്നില്ല.
ഇല്ല ഇല്ല, എന്തായാലും എടുത്തു, എന്തായാലും എടുത്തു.
ഏ എനിക്ക് എനിക്ക് നല്ല പേടിയാണ് കേട്ടോ.
വാ, അതിന് കോലുവാ
കോല ഇതിലാ വെച്ചാൽ നിന്റെ എടുത്തു.
ഉണ്ടോ?
ഞാനും എൻ്റെ ഷൂ ഇടാൻ പോകണം കേട്ടോ. ഇതിങ്ങനെയല്ല ഫ്രണ്ട് ഇങ്ങനെയല്ലേ?
ആ ശരിയോ?
ഞാനങ്ങനെ നമ്മുടെ ഗിയറൊക്കെ ഇട്ടിട്ട് സ്വയം ഇറങ്ങി കേട്ടോ. ഇതിന് കുഴപ്പമെന്താ വെച്ച് കഴിഞ്ഞാൽ ഫോൺ പിടിച്ചോണ്ട് ഇതിങ്ങനെ മൂവ് ചെയ്യാൻ ഭയങ്കര പാടാ. അപ്പൊ ഞാൻ ഫോൺ ഐവിൻ്റെ കൊടുത്തു. ഐവിൻ സ്കേ ചെയ്തോണ്ട് വീഡിയോ എടുക്കാന്നാ പറയുന്നത്. ശരിയാണോടാ? എന്റെ ഫോൺ നീ കളയോ?
ഹേ
വീഴുവോ? താഴെ വീഴായിരുന്നാ മതി.
ഏയ് താഴെ വീഴില്ലായിരിക്കണം, താഴെ വീഴില്ലായിരിക്കണം.
ഏ ആ നമ്മളവിടെ ചെറിയൊരു മലയുണ്ട് കേട്ടോ, ചെറിയൊരു ഹില്ലുണ്ട്. അങ്ങോട്ട് അതിന് മേളിലേക്ക് നമ്മൾ പോകുന്നുണ്ടോ ഇതിനെ?
ഇപ്പില്ല, അതിനുള്ള സമയം നമുക്കില്ല.
അതിനുള്ള സമയമില്ല അല്ലേ? നിരങ്ങി നിരങ്ങി വേണം പോകാനായിട്ട്. ഇത് വലിയ പാടൊന്നുമില്ല കേട്ടോ സംഭവം. പ്രയാസമൊന്നുമില്ല പോകാനായിട്ട്. നമ്മൾ ട്രാക്ക് മാറാതിരുന്നാൽ മതി. ഈ സംഭവം ഇട്ടിട്ട് നമ്മൾ സ്റ്റെപ്പ് ചെയ്യാണ്ടിരുന്നാൽ പോരെടാ. മാക്സിമം ഇങ്ങനെ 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 ഫ്രണ്ടിലേക്ക് പോയാൽ മതി കേട്ടോ. നമ്മൾ ആ ഒരു ഒരു ട്രാക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ട്രാക്കിൽ കൂടെ ഇങ്ങനെ തെന്നി തെന്നി ഇങ്ങനെ പോയാൽ മതി.
മതി.
ഏഹ് അവൻ ചെയ്യുന്നുണ്ടോ? അതിനും താഴെ വീണ കേട്ടോ.
Yes. Trying to working
അതിനെ ഞാൻ പറഞ്ഞില്ല റിസ്ക് ഉള്ള പരിപാടിയാണെന്ന് കേട്ടോ.
across the hill.
അവന് പഠിപ്പിച്ചു കൊടുക്കുക എങ്ങനെ എണീക്കേണ്ടത്. താഴെ വീണ പണിയാണ് കേട്ടോ. പക്ഷെ ഇത് നമ്മൾ ശരിക്കും ഒരു ലെസൺ തരും. ആ ലെസൺ എടുത്തിട്ടാണ് നമ്മൾ ഇതിന് കയറാവുള്ളൂ.
Ah, just hold.
അതിനെ എല്ലാവരും വീഴുക, നമുക്കിത് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ലെസൺ എടുക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ പരട്ടി എടുത്തു കേട്ടോ, എനിക്ക് പറ്റില്ല, ഭയങ്കര പാടാ.
The other one,
ഇത് ലെസൺ എടുക്കാതെ നമുക്ക് ഒരിക്കലും ഈ സംഭവം പഠിക്കാൻ പറ്റില്ല കേട്ടോ.
sliding.
എൻ്റെ ആൾക്കാർ അതിൻ്റെ മണ്ടയിലേക്ക് അത് ആ സംഭവത്തിൽ ഇരുന്ന് പോയിട്ട് അവർക്ക് ഒന്നെങ്കിൽ സ്റ്റേ ചെയ്ത് വരാം, ഇല്ലെങ്കിൽ അവരെ നേരെ കറങ്ങി വരും കേട്ടോ.
ലെസൺ ഇല്ലാണ്ട് പറ്റത്തില്ല. അയ്യോ,
നമ്മളിത് പഠിച്ച് സ്കില്ലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഭയങ്കര റിസ്ക്കാണ്. നമ്മൾ വീണ് കഴിഞ്ഞാണല്ലോ ഭയങ്കര ഡേഞ്ചർ ആണ് കേട്ടോ.
നമുക്ക് എഴുന്നേക്കാൻ ഭയങ്കര പാടാ വീണ് കഴിഞ്ഞു കഴിഞ്ഞാൽ. അയ്യോ,
എനിക്കാ പാടാ, അത് നമുക്ക് മനസ്സിലായി അല്ലേ? അയ്യൂന് ചൂട് തരുമോ കേട്ടോ.
ഓക്കെ ബാ.
ഇതും കൂടെ വരിക, അതിനെ ഓർമ്മ വരിക മതി. ഇടിച്ചപ്പോ നീ ഓർക്കണമായിരുന്നു ഇത് ഊരാൻ ഏറ്റവും പാട്. ഞങ്ങളങ്ങനെ പയ്യെ തിരിച്ച് കാറിനെ കൂടെ നടക്കാം കേട്ടോ. ഇവിടെ കാർ പാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. ഇതുണ്ട് ഈ കാണുന്ന ആൾക്കാരൊക്കെ ഇത് ഇതുപോലെ ഡ്രസ്സപ്പ് ചെയ്തിട്ട് സ്കീയിങ് ബൂട്ട് ഗിയറൊക്കെ ഇട്ടിട്ട് അതിന്റെ മണ്ടല് ഈ മലയുടെ മണ്ടയിൽ ആടാ.
ആ ലൈനിന് വേണ്ടി വെയിറ്റ് ചെയ്യണം, ട്രാമിന് വേണ്ടി വെയിറ്റ് ചെയ്യണം.
അതല്ലേ
രസം അവിടെ ചുമ്മാ നിന്നാ മതി, അത് വന്ന് നമ്മളെ ഇടിച്ച് കയറ്റി കൊണ്ട് പൊക്കോളൂ.
അതല്ലേ വാവ്. ഞങ്ങളിനി പയ്യെ തിരിച്ച് ഇനി എങ്ങോട്ടായിരുന്നു നമ്മൾ പോകുന്നത്?
മോങ്ടൺ
മോങ്ടൺ. ആ മോങ്ടണിൽ ഇവിടുന്ന് ഒരു ഒന്നര മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. എത്ര മണിക്കൂർ ഡ്രൈവ് ഉണ്ടോ?
ഇവിടെ ഒന്നര മണിക്കൂർ.
ഇത്ര ഉള്ളല്ലേ?
ആ,
ഇപ്പം പണ്ട് പടപടയെന്ന് അവിടെ എത്തിച്ചോളും കേട്ടോ. ഫുഡ് കഴിക്കണ്ടേ? വിശക്കുന്നുണ്ടോ നിനക്ക്?
അത് മോങ്ടൺ സിന്ധു കഴിക്കാൻ പറ്റുള്ളൂ, നല്ല സ്ഥലം.
അതെ, നല്ല സാധനം കിട്ടുന്നത് കഴിക്കും ചെയ്യണം.
ഇവിടെ ഒന്നും കിട്ടില്ല.
ഞങ്ങൾ അത്യാവശ്യം കുറച്ച് കൊക്കക്കോളയും പിന്നെ ഈ പറയുന്ന പോലെ കുറച്ച് കുറച്ച് പഴം, കുറച്ച് സാധനങ്ങളൊക്കെ ആ ബാഗിലുണ്ട് കേട്ടോ.
പഴം.
ബിസ്ക്കറ്റ് ഇത് വാൾമാർട്ടിന്റെ ബാഗിലുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് പോകാൻ തുടങ്ങാം. നമ്മളങ്ങനെ ഒരു കിടിലൊരു സ്ഥലത്ത് ഇവനെ ആദ്യം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. സ്ഥലത്തിന് പേരാണ് മാഗ്നറ്റിക് ഹിൽ അല്ലേ?
Magnetic hill.
Magnetic hill എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചിലപ്പം ഒരു സൂചന കിട്ടി കാണും. ഇവിടെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. ആ സ്ഥലത്ത് വീടുകൾ നോക്കി എന്തൊരു കളർഫുൾ അല്ലേ, ഒരു രക്ഷയില്ലല്ലോ. അതെ, അപ്പൊ ഞാൻ പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഹില്ലിന്റെ അവിടെ വണ്ടി, ഈ ഹില്ലിലെ വണ്ടി പാർക്ക് ചെയ്ത് ഏ ആണോ?
അടച്ചിട്ടേക്ക് അടച്ചിട്ടേക്ക് വീഡിയോ വേസ്റ്റ്.
അപ്പൊ ഞങ്ങൾ ചെറിയൊരു അബദ്ധം പറ്റി കേട്ടോ. അവിടെ അടച്ചിട്ടേക്കുവാണ്. ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് പോയതാ, പക്ഷെ കയറാൻ പറ്റില്ലല്ലോ അല്ലേ? അവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ നിങ്ങൾ വണ്ടി ന്യൂട്രൽ ഇട്ടിട്ട് കയറ്റത്തിലിട്ട് കഴിഞ്ഞാൽ വണ്ടി തനിയെ മേളിലേക്ക് ഇങ്ങനെ മൂവ് ചെയ്യും കേട്ടോ. അപ്പം അതിന് സ്ഥലം എന്താ ഇതല്ല, അവനത് അടച്ചിട്ടോണ്ട് ഇവിടെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നീ ഇവിടെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതല്ലേ, സത്യം പറ.
അല്ല അല്ല, ചെറുതായിട്ട്.
നീ സംഭവിച്ചേരെ കേട്ടോ.
പക്ഷെ ഇവിടെ അല്ല, അപ്പുറത്തെ ലൈറ്റ് ലൈനാ. അത്
ആണോ ആണോ? അവിടെ ഇപ്പൊ അടച്ചിട്ടേക്കാണോ കേട്ടോ, അത് പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല, മൂടി കിടക്കുക.
അടച്ചിട്ട് മഞ്ഞ കാരണം മൂടി കിടക്കുക.
അതുകൊണ്ട് അത് നമുക്ക് മിസ്സായി. അപ്പം അവിടെ പറഞ്ഞാൽ നമുക്ക് കയറ്റത്തിൽ വണ്ടി ഇട്ടിട്ട് വണ്ടി പയ്യെ മേളിലേക്ക് കയറി പോകുന്നതാണ് പറഞ്ഞല്ലേടാ, മിസ്സായി പോയി.
അത് തന്നെ.
നമ്മളങ്ങനെ മോക്ടൺ മോക്ടൺ ടൗണിലെത്തി കേട്ടോ. ഇത് ഇവിടുത്തെ കസീന ആണെന്നല്ല പറഞ്ഞത്. കസീന പോണോടാ?
ഈ
കുറച്ച് പൈസ ഇന്നലെ കളഞ്ഞ ഓർക്കുന്നുണ്ടോ? ചുമ്മാ ഇന്നലെ കളഞ്ഞ ചെറിയ രീതിയിൽ കളഞ്ഞോളൂ, വലിയ കളയൊന്നുമല്ല കേട്ടോ. ഞങ്ങളവിടെ കയറി ഒരു അഞ്ച് ഡോളറോ എല്ലാം ഇടും അല്ലേ, അത് കൂടുതലൊന്നും കളിയില്ല. പക്ഷെ നല്ല രസമായിരുന്നു, കിടിലൻ ആംബിയൻസ് ആയിരുന്നു കേട്ടോ ഇന്നലെ അവിടെ പോയപ്പം. ഇത് എനിക്ക് മോക്ടൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊട്ട് ഒരു തൊട്ടെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് മണിക്കൂർ ദൂരെയുള്ള ഒരു ചെറിയൊരു ടൗൺ ആണ്. ഞങ്ങളിപ്പോൾ ദേ ഇവിടെ ചെറുതായിട്ട് ഫുഡ് എന്തെങ്കിലും പോകുന്ന വഴിക്ക് മേടിക്കാനായിട്ട് കോസ്കോയിലേക്ക് കയറുകയാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത സംഭവങ്ങൾ കിട്ടൂലടാ.
ഇവിടെ നല്ല ഫുഡ് കിട്ടും.
കാനഡക്കാരുടെ ഒരു മെയിൻ സംഭവം കേട്ടോ, പുട്ടിങ് എന്ന് പറയും. അതിനെ പുട്ടിങ് തന്നെയാണോ പറയുന്നത്? അയ്യോ, ഞാൻ പറഞ്ഞത് ശരിയാണോ?
പുട്ടീൻ പുട്ടീൻ
ഏഹ് പുട്ടീൻ പുട്ടീൻ എന്ന് പറഞ്ഞൊരു സംഭവം കേട്ടോ, അത് കഴിക്കണമെന്ന് പറയുന്നത്. അത് കാനഡ, തനി കാനഡ സംഭവമാണ്, ട്രഡീഷണൽ അല്ലടാ, അവരുടേതായിട്ടുള്ളൊരു വിഭവമാണ് ആണോ?
അത് ഫ്രഞ്ച് ഡെലിക്കസി ആണ്.
അതെയോ? അപ്പോൾ അത് കഴിച്ചിട്ട് കാര്യം, ബാക്കിയുള്ള കാര്യം. കൊള്ളാടോ. അധികം ഓയിലുണ്ട്, പക്ഷെ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് തന്നെ ഇതാണ് കേട്ടോ നമ്മുടെ പുട്ടിൻ എന്ന് പറയുന്നത്. അല്ലേ അല്ലേ വീന, എങ്ങനെ കറക്റ്റ് പറയുന്നത്?
പുട്ടീൻ
പുട്ടീൻ പുട്ടീനാണ് കേട്ടോ ഇത്. ഇത് ശരിക്കും ചിപ്സിന്റെ മേളിൽ അവർ ഗ്രേവി ഒഴിച്ചിട്ട് ഒരു ചീസ് ഇടുന്നതാണ് കേട്ടോ. നമ്മുടെ എന്താ പറയുക, ചീസ്, അതിനെ എന്നാ പറയുക, ചീസ് കേർഡ് അല്ലേ, ചീസ് കേർഡ്സ് ഇടുന്നതാണ് കേട്ടോ.
ചീസ് കേർഡ്സ്.
ഭയങ്കര ടേസ്റ്റാണോ, ഒരു രക്ഷ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. ഞാനൊന്ന് ടേസ്റ്റ് നോക്കാം കേട്ടോ. സൂപ്പർ ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചീസിന് ഒരു പ്രത്യേക രുചിയാണ്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പയ്യെ മോക്ടണിലെത്തി കേട്ടോ. അവിടെ ഞങ്ങൾ ഷോപ്പിംഗ് മാളിലൊക്കെ കയറി കറങ്ങി ലാസ്റ്റ് ഒരു മലയാളി കടയിൽ കയറി നല്ല അടിപൊളി പൊറോട്ടയും ബീഫൊക്കെ കഴിച്ചു കേട്ടോ. പിറ്റേ ദിവസം രാവിലെ നാലരയ്ക്കായിരുന്നു എൻ്റെ ഫ്ലൈറ്റ്. അപ്പം വെളുപ്പിന് തന്നെ എണീറ്റ് ഐവിൻ എന്നെ എയർപോർട്ടിൽ കൊണ്ടുവിട്ടു. ഇന്നലത്തെ കറക്കമൊക്കെ കഴിഞ്ഞ് രാത്രി ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഒരു പന്ത്രണ്ടരയ്ക്ക് കഴിഞ്ഞായിരുന്നു കേട്ടോ. കഷ്ടിച്ചൊരു രണ്ടര മൂന്ന് മണിക്കൂർ ഇറക്കാം കേട്ടോ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടിയിട്ടുള്ളൂ. ഇവിടുന്ന് ഇപ്പം ഞാൻ നേരെ പോകുന്നത് ഷിക്കാഗോയിലേക്കാണ് കേട്ടോ. ചേട്ടൻ്റെ അടുത്തേക്കല്ല, ചേട്ടനും സാറയും ഷിക്കാഗോയിലേക്ക് വരും കേട്ടോ. അപ്പം അവിടെ എൻ്റെ ഒരു കസിൻ ചേച്ചിയുണ്ട്. ആ ചേച്ചിയുടെ വീട്ടിൽ കൂടാനാണ് ഞങ്ങളുടെ പരിപാടി. അപ്പം കസിൻസും പിന്നെ ചേട്ടനും ചേച്ചിയും എല്ലാവരും കൂടെ കൂടി ഒരു ചെറിയൊരു ഗെറ്റ് ടുഗെദറിനുള്ള പ്ലാനാണ് കേട്ടോ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണം. നാളത്തെ വീഡിയോയിൽ നിങ്ങളെല്ലാവരെയും ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.